എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വണ്ടൂരിൽ ഇന്ന് പുലർച്ചെ നാലരയോടെ ആഞ്ഞു വീശിയ കാറ്റിൽ പതിനഞ്ചോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. വ്യാഴാഴ്ച വീശിയ കാറ്റിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ തീർത്ത് കഴിഞ്ഞ ദിവസം ഏറെ വൈകിയാണ് കെ എസ് ഇ ബി ജീവനക്കാർ ജോലി അവസാനിപ്പിച്ചിരുന്നത്. തുവൂർ, വാണിയമ്പലം സെക്ഷനുകളിൽ വ്യാപകമായി ഇലക്ട്രിക് പോസ്റ്റുകൾ പൊട്ടിയതിനാൽ ഇന്ന് കരാർ തൊഴിലാളികളുടെ ലഭ്യതയും വെല്ലുവിളിയാണ്.
വണ്ടൂർ സെക്ഷനെ സംബന്ധിച്ച് നമുക്ക് ഇന്നലെ ഞങ്ങൾ ഏകദേശം ഒരു മണിയോട് കൂടി, രാത്രി ഏറെ വൈകി ഒരു മണിയോട് കൂടിയാണ് ഞങ്ങൾ ജോലി അവസാനിപ്പിച്ച് ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോകുന്നത്. സത്യത്തിൽ ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ഏറെ പ്രയാസപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ആ സമയത്തൊന്നും ഹോട്ടലുകൾ ലഭ്യമായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. ഇന്നലെ പക്ഷേ പുലർച്ചെ ഒരു അഞ്ച് മണിക്ക് ശേഷം ഒരു കാറ്റ് വീശുകയും തുടർന്ന് ഓഫീസിൽ നിന്ന് കോൾ വരികയാണ്, അനേക സ്ഥലങ്ങളിൽ വീണ്ടും പോസ്റ്റുകൾ പൊട്ടി ധാരാളം മരങ്ങൾ വീണു എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ, കണക്കെടുത്ത് നോക്കുമ്പോൾ ഇന്ന് പതിനാറോളം പോസ്റ്റുകൾ ഇതുവരെ ഞങ്ങൾ പൊട്ടിയതായി കണ്ടെത്തി. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത, ചില പ്രദേശങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങി നിന്നുകൊണ്ടാണ് കാറ്റ് വീശിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ കോട്ടക്കുന്ന് ഭാഗത്ത് ഒരു ഭാഗത്ത് മാത്രം ആറ് പോസ്റ്റുകൾ പൊട്ടിപ്പോയി. പിന്നീട് വീതനശ്ശേരി ഭാഗത്തേക്ക് ചെന്നാൽ അവിടെ മൂന്ന് പോസ്റ്റുകൾ. ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പതിനാറോളം പോസ്റ്റുകളാണ് പോയിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ ഈ തുടർച്ചയായിട്ട് തൊട്ടടുത്ത സെക്ഷനിലൊക്കെ തന്നെ ഇത് കലാമിറ്റികൾ വരുന്നത് കൊണ്ട് കോൺട്രാക്ടേഴ്സിന് ലഭിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നിലൊരു വെല്ലുവിളിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ആദ്യം ഒരു കോൺട്രാക്ടർ അറേഞ്ച് ചെയ്തു. പക്ഷെ അതിൽ ജീവനക്കാർ വേണ്ടത്ര ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരെ ഒരു ബാച്ചാക്കി വെച്ച് കുറച്ച് പോസ്റ്റുകൾ അവർക്ക് നൽകി. മറ്റൊരു ബാച്ചിന് ഏകദേശം ഉച്ചയോട് കൂടിയാണ് ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ അവർ വന്നു. ഇപ്പോൾ അവരും കുറേ പോസ്റ്റുകൾ മാറ്റുന്നുണ്ട്. ഇത് പതിനാറ് പോസ്റ്റുകളിൽ ഏതാണ്ട് പത്തെണ്ണം ഇന്നും ഞങ്ങൾ മാറ്റും. പിന്നീട് ബാക്കി ഒരു ആറെണ്ണം വരും. പക്ഷേ ആ ആറെണ്ണം എന്ന് പറയുന്നത് ഞങ്ങൾ ഈ രീതിയിലാണ് ക്രമീകരിച്ചത്. ആ ആറെണ്ണത്തിൽ ഈ കറണ്ട് കിട്ടാതെ പോകുന്ന ഉപഭോക്താക്കൾ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ആ രീതിയിലാണ് നമ്മൾ മാനേജ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഇപ്പോൾ കാലാവസ്ഥ, നമ്മളിത് പറയുമ്പോൾ പോലും കാലാവസ്ഥ വളരെ രൂക്ഷമായിട്ട് പ്രതികൂലമായിട്ടാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ദിവസം നമ്മൾ പരമാവധി കണക്ഷനുകൾ കൊടുക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ഹോളിഡേക്ക് ഞങ്ങൾ നാല് ഫീൽഡ് സ്റ്റാഫുകളും മൂന്ന് പേരും മാത്രമേ, ഏഴ് പേരെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് ഞങ്ങൾ ഏതാണ്ട് ഫുൾ ജീവനക്കാരും ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ നിരന്തരമായ ജോലിയുടെ ക്ഷീണമുള്ളപ്പോൾ പോലും ഈ വൈദ്യുതി പുനഃസ്ഥാപനത്തിന് വേണ്ടി അവസരോചിതമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനിയും നാളത്തെ ഒരു കലാമിറ്റി വന്നാലും ഞങ്ങൾ മനസ്സുകൊണ്ട് ഞങ്ങളത് നേരിടും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് അതിനുള്ളൊരു പ്രവർത്തനവും. അതിന് ക്ഷമയോടുകൂടി ഉപഭോക്താക്കൾ ഞങ്ങളോട് സഹകരിക്കണമെന്നും മാത്രം അഭ്യർത്ഥിക്കുന്നു.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.